ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി എന്ന് പറയാൻ പറ്റില്ല, ചിക്കൻ സെമി ഗ്രേവി അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കറിക്ക് വേണ്ടി ഞാൻ 2 സവാള നൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞെടുത്താണ് കേട്ടോ, ചതച്ച് പേസ്റ്റാക്കിയതല്ല. പിന്നെ പച്ചമുളക് ഒരു 3 എണ്ണം അരിഞ്ഞതാണ്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 തക്കാളി നല്ലോണം ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. തക്കാളി ഒരു 2 എണ്ണം മതി, ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ ഒന്ന് മതി. പിന്നെ ചിക്കൻ ഇതാ ബോൺലെസ് അങ്ങനെയൊന്നുമില്ല, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ള ചിക്കനാണ്. പിന്നെ വലിയ പീസാക്കിയതല്ല, ചെറിയൊരു പീസാക്കിയിട്ടാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഈ ഓയിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോകും കേട്ടോ. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒരുപാട് ചൂടാവാതെ ഒരു നേരിയ രീതിയിൽ ചൂടായി വരുന്ന സമയത്ത് തന്നെ ഒരു തക്കോലം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓവർ ചൂടായി കഴിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അതങ്ങ് കരിഞ്ഞു പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ചൂടായി വന്ന നേരത്തെ തന്നെ ഞാൻ പച്ചമുളക് അരിഞ്ഞതാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നല്ലൊരു സ്മെല്ല് എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു മണമാണ്. ആ മണം വരുന്ന സമയത്ത് തന്നെ നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് കൈ കൊണ്ട് നല്ലോണം പിരിച്ചാണ്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്, വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ചേർത്തതിന് ശേഷം ഉപ്പിട്ടിട്ട് വാടി നല്ലോണം ഒന്ന് കുഴഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് നേരത്തിനൊന്നും തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉപ്പിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി നന്നായിട്ട് വാടി കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്താണ് ഒരു കറക്റ്റ് ഒരു പാകം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ അരപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കണം കേട്ടോ. വേവിച്ച് കുറച്ച് നേരം കഴിയുന്ന സമയത്ത് അതിലെ എണ്ണയൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ആ ഇറങ്ങി വരുന്ന സമയത്താണ് നമ്മൾ ഈ മസാല പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആദ്യം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേ സ്പൂണിൽ തന്നെ ഒരു 2-2.5 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനേക്കാളും കൂടുതലാണ് ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നത്. ഇപ്പോൾ 2 സ്പൂണ് മുളകും പൊടി എടുക്കുകയാണെങ്കിൽ ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കളറിനും എരിവിനൊക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ മല്ലിപ്പൊടി അല്ലാതെ കാശ്മീരി ചില്ലി പൗഡർ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ സാധാ മുളക് പൊടി തന്നെയാണ് കേട്ടോ ഉപയോഗിച്ചത്. വീട്ടിലുള്ള മുളകും പൊടി അത്യാവശ്യം കളറും എരിവൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം, ഒരിത്തിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചെടുക്കും കേട്ടോ. മൂടി വെച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ മിക്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഫോണാണ്, അപ്പോൾ ഫോൺ വെച്ചിട്ട് എനിക്ക് മിക്സ് ചെയ്യുമ്പോൾ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കുക്കറിൽ വെക്കുന്ന പോലെയല്ല, അടുപ്പത്ത് കിടന്നുകാണ്ട് അതൊന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അതിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വരുന്ന സമയത്ത് പാകമായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില, ആ മല്ലിയില ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സമയത്ത് ഉപ്പ് ചേർക്കണം കേട്ടോ. ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ വെന്ത് ഒരു മുക്കാൽ ഭാഗമായി ഇറക്കാനായപ്പോഴാണ് ഉപ്പ് ചേർത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. പിന്നെ ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് പിടിക്കാനും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ കല്ലുപ്പ് തന്നെ ചേർക്കണേ, പൊടിയുപ്പല്ല, കല്ലുപ്പാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു അതേ അളവിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും കൂടെ കുറച്ച് ചേർത്താൽ മതി. ഗരം മസാല ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കറി ഒരുവിധ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് പുറത്ത് നല്ലോണം പൊന്തി നിൽക്കുന്നുണ്ട്. പിന്നെ കറി കുറച്ചും കൂടെ ഒന്ന് വറ്റി, വെള്ളമൊക്കെ കുറേ വറ്റി ഒന്ന് എന്താ പറയുക, ഗ്രേവി ടൈപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നിർത്തണമെങ്കിൽ നിർത്താം. അതും ഇനിയും ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നേരം വേവിക്കാം കേട്ടോ. ഞാൻ കുറച്ചൊന്ന് ഇതിൽ നിർത്താൻ വേണ്ടി പോവാണ്. ഇനി ഞാൻ ഡ്രൈ ആക്കുന്നില്ല, കാരണം വീട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട് കൂട്ടാൻ. അപ്പോൾ എല്ലാവർക്കും കൂടെ തികയില്ല ഒരുപാടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഇവിടെ കറി റെഡി ആയിട്ടുണ്ട്. ഇതിനിപ്പോൾ എന്താ പേര് പറയാന്നുള്ളതൊന്നും എനിക്കറിയില്ല. ചിക്കൻ ഗ്രേവിന്നോ ചിക്കൻ കറിയെന്നോ ചിക്കൻ വരട്ടിയെന്നോ ഫ്രൈന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല നാടൻ രുചിയാണ്. നമുക്ക് വെറും ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ പുട്ടിൻ്റെ കൂടെയോ ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇനിയും ഡ്രൈ ആക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്ക് കൂടി നല്ല ടേസ്റ്റ് കൂടും. പിന്നെ ഈ ഒരു കളർ എന്ന് പറയുന്നത് എൻ്റെ ക്യാമറയുടെ കളറാണ് കേട്ടോ. ഇതല്ല, വേറൊരു കളറാണ്. നല്ല വറ്റൽമുളകിൻ്റെ ചുവന്ന നിറമുണ്ടല്ലോ, അതുപോലൊക്കെ ഉള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അധികം ഒരുപാട് ചേരുവകളോ കാര്യങ്ങളോ ഒരുപാട് മെനക്കെടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ നല്ല ചൂടുള്ള പൊറോട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. പൊറോട്ടയുടെ കൂടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ആയിട്ട് ഇനിയും വരണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കൂടുതൽ എന്നെ ഒന്ന് സപ്പോർട്ടാക്കി സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.